എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ പേഴ്സൺ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം, അവർ ഇപ്പോഴും നിന്നെ നിങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിലുള്ള നിങ്ങളെക്കുറിച്ചുള്ള ചിന്ത എന്തൊക്കെയാണ്, നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചൊക്കെയുള്ള ചിന്ത എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്, സോറി. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ വീണ്ടും പറയുന്നു, കോൾ ചെയ്യരുത്. കോൾ ചെയ്യാൻ എനിക്ക് എടുക്കാനായിട്ട് സാധിക്കത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്ന് നിങ്ങൾ ഒന്നിച്ചുള്ള നല്ല സമയങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് വളരെ പോസിറ്റീവായിട്ട് എനർജിയോടുകൂടി നിങ്ങൾ ഈ റീഡിങ് കാണുക. Thank you, thank you, thank you, thank you, thank you, thank you. അപ്പോൾ നമുക്ക് ഇന്ന് വരുന്ന സ്പ്രെഡ് നോക്കാം. അപ്പോൾ ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് അനുസരിച്ച് നമുക്ക് ഇവിടെ എന്താ പറയുന്നത് കാണാനായിട്ട് സാധിക്കുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ എന്തോ രണ്ട് സിറ്റുവേഷൻസ് ഇടയിൽ പെട്ടുപോയി ബന്ധത്തിൽ ഒരു അകൽച്ച വന്നിട്ടുള്ള, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ബ്രേക്കപ്പോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ വളരെ കുറഞ്ഞു പോയ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം ഇത്. കൂടുതൽ ആൾക്കാർക്കും അങ്ങനെയുള്ള ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ബന്ധത്തിനിടയിൽ ഒരു ഒരു അകൽച്ച അല്ലെങ്കിൽ ഒരു വിള്ളൽ വന്നിട്ടുള്ള ഒരു അവസ്ഥ, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
കാർഡ് ഇച്ചിരൂടെ നന്നായിട്ട് കാണത്തക്ക രീതിയിൽ ഞാൻ വെച്ചത്. അപ്പോൾ ഇതിനകത്ത് കാണാൻ കഴിയുന്ന ഒരു മെയിനായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധത്തിൽ രണ്ട് വ്യക്തികൾ നിങ്ങൾ ഈ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന വ്യക്തികളുടെ ആ ഒരു ലൈഫിൻ്റെ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഭാഗമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ നിങ്ങൾ ഒരാളാണെങ്കിൽ ആ സ്ഥാനത്ത് മറ്റൊരാളുണ്ട് എന്നുള്ളതാണ്. മറ്റൊരാളും കൂടെ അവരുടെ ലൈഫിലുണ്ട്, അവർക്ക് പ്രയോറിറ്റി കൊടുക്കേണ്ട ഒരു വ്യക്തി. അത് ചിലപ്പം അവരുടെ എന്താ പറയുക ഫാമിലി ആയിരിക്കാം, മറ്റു കുടുംബാംഗങ്ങളായിരിക്കാം, അല്ല എന്നെങ്കിൽ വേറൊരു തേർഡ് പേഴ്സൺ തന്നെ ആയിരിക്കാം എന്നുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പം ആ ഒരു വ്യക്തി അല്ലെങ്കിൽ ആ ഒരു വ്യക്തി ഉള്ളതുകൊണ്ട് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളിലേക്ക് എത്തിപ്പെടാൻ കഴിയാതെ പോകുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് ഈ ഒരു ബന്ധം ഇപ്പോൾ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ബന്ധം നിലവിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണെങ്കിൽ അതൊരു കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ കൂടി ആ ഒരു നിങ്ങളുടെ ഈ ഒരു ബന്ധം പോയിരിക്കുന്ന ആ ഒരു അവസ്ഥ. അതായത് നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ കട്ടായിട്ടും കുറച്ച് നാളുകളായിട്ടുള്ള ഏറെ സമയങ്ങളായിട്ടുള്ള ആൾക്കാരും ഈ ഒരു റീഡിങ് കാണുന്നുണ്ടാവാം. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഇവര് വളരെയധികം നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളും അതുപോലെ വളരെയധികം സ്നേഹിച്ചിരുന്ന ഒരു പേഴ്സണാണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ഞാൻ പറ വളരെ കാലമായി ഇത് പിരിഞ്ഞു പോയി എന്ന് ഞാൻ പറയാൻ കാരണം എന്നത് ചോദിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നിങ്ങളിപ്പോൾ ഒരു സൈലന്റ് മോഡിൽ കൂടി പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ ആ ഒരു ബന്ധം വിട്ടുപോയ അവസ്ഥയിൽ അല്ലെങ്കിൽ ഇല്ലാണ്ടായി പോകുന്ന ആ ഒരു അവസ്ഥയിലോ ഒക്കെ നിങ്ങൾ വളരെയധികം ഇതിനു വേണ്ടി സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഇപ്പോൾ നിങ്ങൾ തീർത്തും സൈലന്റായി പോയിരിക്കുന്ന ഒരവസ്ഥ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ഈ ഒരു ബന്ധം ചിലപ്പോൾ കട്ടായി പോയിട്ട് കുറച്ച് നാളുകളായിട്ടുണ്ടാവാം എന്നുള്ളത് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു കാരണം അതാണ്. പക്ഷെ നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് ഈ ആ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി ഒരു മാനസികമായിട്ട് വളരെ പെയിൻഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ എന്തോ ഒരു സങ്കടം ഇങ്ങനെ, ഒരു വിഷമം ഇങ്ങനെ അവരെ വേട്ടയാടുന്നുണ്ട്. പക്ഷെ അത് അവർക്ക് ആരോടും പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അല്ലെങ്കിൽ അത് ആരോടെങ്കിലും ഷെയർ ചെയ്താൽ, അല്ലെങ്കിൽ അത് സമൂഹത്തിന്റെ മധ്യത്തിൽ എത്തിക്കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല, അല്ലെ മറ്റുള്ളവരറിഞ്ഞാൽ അത് ശരിയാവത്തില്ല, അത് പല പ്രശ്നങ്ങളും ഉണ്ടാക്കും, ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ള ഒരു സിറ്റുവേഷനിൽ അത് ആരോടും പറയാൻ കഴിയാതെ മാനസികമായിട്ട് വേദന അനുഭവിച്ച് കടന്നു പോകുന്ന ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിന് മുന്നിൽ വളരെ നോർമലായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. വലിയ എന്താ പറയുന്ന വലിയ ഹൈഫൈ പൊസിഷനിലോ സ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളിലോ ഒന്നും അല്ല എങ്കിൽ പോലും ഒരു സാധാരണ ജീവിതം നയിച്ചു പോകുന്ന ആൾക്കാർക്കിടയിൽ ഒരു മോശമായ ഒരു പേരൊന്നും ഇല്ലാത്ത ഒരു വ്യക്തി ആയിരിക്കാം. മറ്റുള്ളവർ കാണുമ്പോൾ വളരെ നോർമൽ ലൈഫ് ജീവിച്ചു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ നിങ്ങൾ തമ്മിൽ ഇനിയിപ്പോൾ ഇത്ര അകൽച്ചയാണ് എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്കിടയിൽ ഒരു ബ്ലോക്ക് ഒന്നും വന്നിട്ടുള്ളതായിട്ട് കാണുന്നില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഒരു സാഹചര്യം ഒന്നുമല്ല കാണിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം എന്താ പറയുക, അവരായിരിക്കുന്ന ആ ഒരു മതത്തിലൊക്കെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വളരെയധികം ഇൻവോൾവ്ഡ് ആയി പോകുന്ന, അല്ലെ അതിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു ട്രഡീഷണൽ രീതിയിലൊക്കെ പിന്തുടരുന്ന ഒരു വ്യക്തിയായിരിക്കാം ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആ ഒരു വ്യക്തിക്ക് അവരുടെ കുടുംബം എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു വ്യക്തിയാണ്. അതായത് കുടുംബത്തിനാണ് അവര് പ്രാധാന്യം കൊടുക്കുന്നത്, മറ്റെന്ത് കാര്യവും അവർക്ക് അതിന് ശേഷമേ ഉള്ളൂ എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ ഇതിനകത്ത് കൂടുതലും ആൾക്കാർ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം. ഇനിയിപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫ് ആണ് നിങ്ങൾ എങ്കിൽ പോലും നിങ്ങൾ ഒരു വിദേശത്ത് ജോലി ചെയ്യുന്നോ ദൂര സ്ഥലത്ത് എവിടെയെങ്കിലും ജോലി ചെയ്യുന്നതോ ഒക്കെ ആൾക്കാരായിരിക്കാം. കാരണം ഒരു ഒരു ലോങ് ഡിസ്റ്റൻസ് ആണ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ പിന്നെ അവരുടെ ആ ഒരു, ഞാൻ പറഞ്ഞല്ലോ, അവർക്ക് ആ ഒരു മാനസികമായിട്ടുള്ള ഒരു പെയിൻ, ഒരു വേദന അവരനുഭവിക്കുന്നു എന്ന് പറയുന്നത് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന അത് നിങ്ങളോടുള്ള ആ ഒരു അകൽച്ച, അല്ലെ നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്നത് ഒക്കെ ആയിരിക്കാം അവർക്കൊരു വലിയ വേദനയായിട്ട് അവരുടെ ഉള്ളിൽ നിൽക്കുന്നതും മറ്റാരോടും ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ കൂടി ഇപ്പൊ അവർ കടന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം ഇത് മറ്റുള്ളവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ടാകുന്ന ഒരു അവസ്ഥ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കാരണം നിങ്ങളുടെ ഈ ഒരു ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇതൊരു എന്താ പറയുന്നത് ഒരു ദൈവികമായിട്ടുള്ള ഒരു പരസ്പരമുള്ള ഒരു കണക്ഷൻ, അങ്ങനത്തെ ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾ രണ്ടുപേരും കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള ആൾക്കാരാവാം. നിങ്ങളുടെ ബന്ധത്തിൽ കുട്ടികളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതായത് ഒരു പക്ഷേ നിങ്ങൾ സിംഗിൾ ആണെങ്കിൽ പോലും ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ എന്താ പറയുന്നത് സെപ്പറേറ്റ് ആവുകയോ ഡിവോഴ്സ് ആവുകയോ അല്ലെങ്കിൽ എന്താ പറയുക വിഡോയോ അങ്ങനെ എന്തെങ്കിലും ആയി ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. പക്ഷെ എന്ത് തന്നെയായാലും ഇതിനകത്ത് കുഞ്ഞുങ്ങൾ ഇൻവോൾവ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മെച്യൂർഡ് ആയിട്ടുള്ള വ്യക്തികളും ഒത്തിരി ചെറിയ കുട്ടികളൊന്നും അല്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മെച്യൂർഡ് ആയിട്ടുള്ള വ്യക്തികളാണ്.
അപ്പൊ അത് അതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് പരസ്പരം മുന്നോട്ട് പോകാൻ പറ്റാത്ത ഒരു എനർജി ഉണ്ട് എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ ഇപ്പോൾ ഈ ഒരു ബന്ധത്തെക്കുറിച്ച് അല്ലെ ഈ ഒരു വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ കരുതുന്നത് ആ ഒരു വ്യക്തി വളരെ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, നിങ്ങളുമായിട്ടുള്ള സെപ്പറേഷനിൽ അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവർ വളരെ ഹാപ്പിയായിട്ട് പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് അവരെക്കുറിച്ച് നിങ്ങൾക്ക് തോന്നുന്നത്. അത് പക്ഷേ അവർക്ക് വളരെയധികം മാനസിക ബുദ്ധിമുട്ട്, പെയിൻഫുൾ സിറ്റുവേഷൻ കൂടി അവർ കടന്നു പോകുന്നുണ്ട്. അവർക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. പക്ഷേ എങ്കിൽ കൂടിയും അവര് എല്ലാ കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധിച്ച് ആണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ പക്ഷേ ഈ ഒരു വ്യക്തിക്ക് ഇപ്പം അവരെ ഏതൊരു സിറ്റുവേഷൻ ആയിരുന്നാൽ പോലും നിങ്ങളുടെ ആ ഒരു ചിന്ത, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ അവരുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവര് വളരെയധികം വേദനിക്കുന്നുണ്ട്, അല്ലെ അവരൊത്തിരി മാനസികമായിട്ട് ഡൗൺ ആയി പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരുന്നുണ്ട് എന്നുള്ള ഒരു എനർജി. കാരണം അവരിപ്പം നിൽക്കുന്ന ഈ ഒരു എനർജിയിലാണ്. അവർക്ക് പൂർണ്ണമായിട്ട് നിങ്ങളെ മറക്കാനോ വിട്ടുപോകാനോ ഒന്നും അവർക്ക് സാധിക്കുന്നില്ല, സാധിക്കത്തുമില്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്കുള്ളത്. കാരണം ഈ ഒരു എനർജിയിലുള്ള ആൾക്കാരാണ്. പിന്നെ നിങ്ങൾക്ക് എങ്ങനെ അങ്ങനെ വിട്ടുപിരിഞ്ഞ് ടോട്ടലി പോകാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഇനി എത്ര സെപ്പറേഷനിലാണ് എന്ന് പറഞ്ഞാൽ പോലും അവരുടെ മനസ്സിൽ നിങ്ങൾക്ക് അവരൊരു പ്രത്യേക സ്ഥാനം തന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ അത്രത്തോളം സപ്പോർട്ട് ചെയ്ത, അല്ലെ അവരെ അത്രത്തോളം കെയർ ചെയ്ത, അല്ലെ അവരെ അത്രത്തോളം അവർക്ക് സ്നേഹം കൊടുത്ത മറ്റൊരു വ്യക്തികൾ അവരുടെ ലൈഫിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്കിടയിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഇതിനു മുൻപും പല പ്രശ്നങ്ങളും പല വാക്കുതർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ സമയത്തൊക്കെ ഒരു പക്ഷേ തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ കൂടി അതിനെയൊക്കെ മറന്നുകൊടുത്ത് പുറത്തു കൊടുത്ത് നിങ്ങൾ വീണ്ടും ആ വ്യക്തിയെ കൂടെ ചേർത്ത് ചേർത്ത് പിടിച്ച് കൊണ്ടുപോയിരുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അപ്പൊ അവർക്ക് നിങ്ങളെ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. അവര് അവർക്ക് നിങ്ങൾ കൊടുത്ത സപ്പോർട്ട്, നിങ്ങൾ കൊടുത്ത സ്നേഹം, നിങ്ങൾ കൊടുത്ത കെയറിങ് അതൊന്നും മറ്റാരുടെ ഭാഗത്തു നിന്നും അവർക്ക് ഇത്രയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള ആ ഒരു സ്ഥാനം എന്ന് പറയുന്നത് അത് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്തതാണ്, അത് മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്തതാണ്, ഇനി ഏതൊരു തരത്തിലുള്ള ബന്ധമാണ് എങ്കിൽ പോലും. അതാ തീർച്ചയായിട്ടും അവരെ നിങ്ങൾ വളരെയധികം പല സാഹചര്യങ്ങളിൽ ഇവരോട് ക്ഷമിച്ചിട്ടുണ്ട്, ഇവർക്ക് മാപ്പ് കൊടുത്തിട്ടുണ്ട്, അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ സംഭവിച്ചത് എന്ന് പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കിത് ഈ വ്യക്തിയോട് ഒരിക്കലും ക്ഷമിച്ചു കൊടുക്കാൻ പറ്റാത്ത ഏതെങ്കിലും കാര്യങ്ങളായിരിക്കാം, എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം.
ആ ഒരു നിങ്ങൾ സാഹചര്യത്തിലായിരിക്കാം അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്, അല്ലെ നിങ്ങളിൽ നിന്ന് അകന്നു പോയത് എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾക്കത് ഇപ്പോൾ ക്ഷമിക്കാൻ പറ്റുന്നില്ല അല്ലെങ്കിൽ പൊറുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ഒത്തിരി ഇവരോട് പറഞ്ഞു നോക്കി, സംസാരിച്ചു നോക്കി, പക്ഷെ അതിലൊന്നും ഒരു ഒരു രക്ഷയില്ലെന്ന് കണ്ടതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇപ്പം നിങ്ങൾ പോകുന്നത് ഒരു സൈലന്റ് മോഡിൽ കൂടിയാണ് പോകുന്നത് എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവുമല്ലോ ഈ ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ ഒരിക്കലും സെപ്പറേറ്റ് ആകും എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും ചിന്തിക്കാൻ പോലും പറ്റിയിട്ടുണ്ടാവില്ല എന്നുള്ള എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങളെ നിങ്ങളുടെ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് രണ്ട് സിറ്റുവേഷൻ ഇടയിൽപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥ. അതായത് നിങ്ങൾക്കും നിങ്ങൾക്ക് അവർക്ക് വേണ്ടപ്പെട്ട മറ്റൊരു വ്യക്തി, അവരെ ഒഴിവാക്കാൻ ഈ വ്യക്തിക്ക് സാധിക്കില്ല ലൈഫിൽ നിന്ന്. അപ്പം ഈ ഒരു തേർഡ് പാർട്ടി തന്നെയാണ് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഈ ഒരു സെപ്പറേഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അത് ചിലപ്പം ഈ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ ഇവര് നേരത്തെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവുകയും ആ റിലേഷൻഷിപ്പ് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇല്ലാണ്ടായി പോയി മുറിഞ്ഞു പോവുകയും ചെയ്ത് നിങ്ങൾ തമ്മിൽ പരസ്പരം അടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. വീണ്ടും ആ പഴയ വ്യക്തി വീണ്ടും ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് തിരിച്ചു വരികയും ആ വ്യക്തിയെ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരിക്കാം ആ വ്യക്തിക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളെയും അവർക്ക് ഒഴിവാക്കാൻ വയ്യ, അവരെയും ഒഴിവാക്കാൻ വയ്യ. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ അവരെ ചേർത്ത് പിടിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയും നിങ്ങളെ രണ്ടുപേരെയും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരുപക്ഷെ ആ വ്യക്തി ശ്രമിച്ചിട്ടുണ്ടാവാം. അത് ഏതോ ഒരു സാഹചര്യത്തിൽ അതിന് പറ്റാതെ വന്ന ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ തമ്മിൽ ഇങ്ങനെ അകന്നു പോയിട്ടുള്ളതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ എത്ര മാറി എന്ന് പറഞ്ഞാൽ അവർക്ക് നിങ്ങളെ മറ്റ് അവർ നിങ്ങളുടെ ആ ഒരു സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കാനായിട്ട് അവർക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അതിന് കഴിയത്തില്ല എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് നിങ്ങളോട് അത്രത്തോളം താല്പര്യമുണ്ട് എന്ന് തന്നെയാണ്. അവരെല്ലാ തരത്തിലും നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്. മറ്റൊരു വ്യക്തിക്ക് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് കൊടുത്ത അത്ര ഇടം കൊടുക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. പക്ഷെ എത്ര അവര് ഈ ഒരു രണ്ട് സിറ്റുവേഷനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും അവർക്ക് ഏതോ ഒരു സാഹചര്യത്തില് അത് ഇല്ലാണ്ടായി പോകുന്ന ഒരു സിറ്റുവേഷൻ. അപ്പൊ ഈ രണ്ട് സിറ്റുവേഷനെയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ടി ആ വ്യക്തിക്ക് വരുന്നുണ്ട് എന്ന് നിങ്ങൾക്കൊരു പക്ഷെ അറിയാമായിരുന്നിരിക്കാം, കുറച്ചു പേർക്കെങ്കിലും അത് അറിയാമായിരുന്നിരിക്കാം. പക്ഷെ അത് നിങ്ങൾ ബാലൻസ് ചെയ്ത് പോകാനായിട്ട് ശ്രമിച്ചപ്പോഴും പക്ഷെ ഏതോ ഒരു സിറ്റുവേഷനിൽ അതിന് നിങ്ങൾക്ക് പൊറുക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ചിലപ്പോൾ ഒരു പക്ഷെ സംഭവിച്ചിട്ടുണ്ടാവാം. അതൊരു അവര് തീർത്തും എന്താ പറയാ നിങ്ങളെ ഉപദ്രവിക്കണം വേദനിപ്പിക്കണം ഒന്നും ഒന്നും വിചാരിച്ച് ചെയ്തിട്ടുള്ളതാവില്ല. പക്ഷേ എങ്കിൽ പോലും അത് നിങ്ങളെ വളരെയധികം വേദനിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളുടെ മാനസികമായിട്ട് നിങ്ങളെ തകർത്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ ആ വ്യക്തിക്ക് നന്നായിട്ട് അറിയാം. അപ്പം അവര് തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷൻ അവരെ വല്ലാണ്ട്, നിങ്ങളെ വല്ലാണ്ട് തളർത്തിയിട്ടുണ്ട് എന്ന് അവർ നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തി നിങ്ങളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങളെ നമ്മൾ നമ്മൾ പറയില്ലേ വാച്ച് ചെയ്യുന്നുണ്ടാവാം. ഇനിയും സോഷ്യൽ മീഡിയ വഴിയോ അല്ലെ മറ്റ് സുഹൃത്തുക്കൾ വഴിയോ അല്ലെ അറിയാവുന്നവർ വഴിയോ ഒക്കെ നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ വ്യക്തി എന്തായാലും അറിയുന്നുണ്ട് എന്നുള്ളതാണ്. അവർ നിങ്ങളെ ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജി. അപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വരണം, നിങ്ങളോടൊന്നിച്ച് പോകണം എന്നൊക്കെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് അവർ വരാൻ ആഗ്രഹിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ അവർക്കും അറിയില്ല, എങ്ങനെ നിങ്ങളിലേക്ക് വരണമെന്നറിയില്ല. അവരതിന് വളരെയധികം വിഷമിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയാണ്. നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്കതിന് സാധിക്കുന്നില്ല. ആ ഒരു അവസ്ഥയിൽ അവരെന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നുണ്ട്. അവർ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്ന ആള്, നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിൽക്കുന്ന ആൾ ചിലപ്പോൾ ഒരു പക്ഷേ ഒരു ട്രയാങ്കിൾ സിറ്റുവേഷൻ നിങ്ങളായിരിക്കാം അവർക്കിടയിലെ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത്, ഈ കാണുന്ന ആൾക്കാരായിരിക്കാം, അത് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ എന്ത് തന്നെയായാലും നിങ്ങൾ ഇപ്പൊ തേർഡ് പാർട്ടി എന്ന് കരുതുന്ന വ്യക്തി പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. നിങ്ങൾക്ക് തമ്മിൽ ഇനി ഒരു റീയൂണിയൻ ഉണ്ടായാൽ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് പോലെ വീണ്ടും നിങ്ങളിലേക്ക് ആ വ്യക്തി വന്നാൽ ചിലപ്പോൾ ആ ഇപ്പോൾ നിൽക്കുന്ന നിങ്ങൾ കരുതുന്ന ആ ഒരു തേർഡ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം എന്നുള്ള ടെൻഷനും അവർക്കുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അവർ പക്ഷെ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കാണാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി നിങ്ങൾ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. നിങ്ങളെ ഒരുപാട് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളും തീർച്ചയായിട്ടും ഒരു പക്ഷേ ആ ഒരു വ്യക്തിയെ ഒന്ന് കാണണം, ഒരു റീയൂണിയൻ ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന ആൾക്കാരാവാം നിങ്ങളും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ആ ഒരു വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. പക്ഷെ അവർക്ക് ഒരു ആശങ്കയുള്ളത്, നിങ്ങൾ അവരെ സ്വീകരിക്കുമോ, അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാൻ കഴിയുമോ, അവർ നിങ്ങളെ സ്വീകരിക്കുമോ, അവരെ നിങ്ങൾ സ്വീകരിക്കുമോ എന്നൊക്കെയുള്ള ഒരു ഭയവും ടെൻഷനും ഒക്കെ അവർക്കുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു സെപ്പറേഷൻ ആ ഒരു രീതിയിലാണ് ഉണ്ടായത്. നിങ്ങൾക്ക് ഇതിനു മുന്നേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെയൊക്കെ പരിഹരിച്ച് മുന്നോട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒത്തിരി പ്രാവശ്യം ഇവരോട് ക്ഷമിക്കുകയും പൊറുക്കുകയും മാപ്പ് കൊടുക്കുകയും ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്തു പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ പ്രാവശ്യം നിങ്ങൾക്കിടയിൽ സംഭവിച്ച ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും നിങ്ങൾക്കത് ക്ഷമിക്കാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അവർക്കൊരു പേടിയുണ്ട്, നിങ്ങളിലേക്ക് തിരിച്ചു വന്നാൽ നിങ്ങൾ എങ്ങനെ അതിനെ സ്വീകരിക്കുമോ സ്വീകരിക്കത്തില്ലയോ എന്നുള്ളതൊക്കെ. പക്ഷേ ഈ ഒരു വ്യക്തി പോയിട്ടും നിങ്ങളെ ഒരിക്കലും മറന്നു പോവുകയോ നിങ്ങളെ ഉപേക്ഷിക്കുകയോ നിങ്ങളുടെ സ്ഥാനം മറ്റൊരാൾക്ക് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആ ഒരു വ്യക്തിക്ക് ആ ഒരു റിലേഷൻഷിപ്പിൽ തുടരേണ്ട ഒരു സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒരു വ്യക്തിയാണ് ആ ഒരു വ്യക്തിയുടെ ലൈഫിലുള്ളതെന്ന് തന്നെയാണ്. പക്ഷേ ഈ വ്യക്തി ഒത്തിരി മാനസിക സമ്മർദ്ദങ്ങളോ വിഷമങ്ങളോ ഒക്കെ അനുഭവിക്കുന്നുണ്ട്. ഒരു ഒരു എന്താ പറയുക, ട്രഡീഷണൽ ആയിട്ടുള്ള ജീവിത രീതി പിന്തുടരുന്ന ഒരു കുടുംബം അല്ലെ ഒരു വ്യക്തിയൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് മറ്റുള്ളവരെ വെല്ലുവിളിച്ചോ സമൂഹത്തെ വെല്ലുവിളിച്ചോ ഒന്നും ചെയ്യാനുള്ള ഒരു അവസ്ഥയിലുള്ള ഒരു വ്യക്തിയല്ല. അപ്പൊ അതുകൊണ്ട് ആ വ്യക്തി എല്ലാ കാര്യങ്ങളും ഉള്ളിൽ ഒളിപ്പിച്ച് ഇപ്പൊ പോകുന്നുണ്ട്. പക്ഷെ നിങ്ങളെ അവർ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ അവർ സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളിലേക്ക് അവരുടെ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളെക്കുറിച്ച് കുറിച്ച് അവർ ഓർക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്ക് വളരെയധികം മാനസിക സമ്മർദ്ദം അവർക്ക് അല്ലെങ്കിൽ സങ്കടം അവർക്ക് ഉണ്ടാവുന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്ന ആൾക്കാർ എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആവണമെന്ന് അറിയില്ല നമുക്ക്. കാരണം അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ്, അത്ര സ്ട്രോങ് ആയിട്ടുള്ള ഒരു കണക്ഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈക്വൽ ആയിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകൾ ഉള്ള മാനസികമായിട്ട് ഫിസിക്കലി, മെന്റലി, ഇമോഷണലി എല്ലാ രീതിയിലും വളരെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ബന്ധമാണ് കാണിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എത്ര പേർക്ക് ഇത് റെസനേറ്റ് ആകുമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അത് നിങ്ങൾ ഇതിൽ ഇതിനകത്ത് വന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെല്ലാം അട്രാക്ട് ചെയ്യുക. പക്ഷേ നിങ്ങളെ ചീറ്റ് ചെയ്ത് പോയിട്ടുള്ള ആൾക്കാരൊക്കെയാണ് നിങ്ങൾക്ക് ഉറപ്പുള്ളവരാണെങ്കിൽ അവർക്ക് വേണ്ടി ഈ റീഡിംഗ് ഒന്നും കണ്ട് വെയിറ്റ് ചെയ്യുകയൊന്നും ചെയ്യരുത്. പിന്നെ സെപ്പറേറ്റ് ആയി പോയിട്ടുള്ള ഏതൊരു ബന്ധമാണെങ്കിലും എത്ര നമ്മുടെ എന്താ പറയുക കണക്ഷനുള്ള ഒരു വ്യക്തിയാണെങ്കിലും നമ്മളിലേക്ക് തിരികെ വരുന്ന ഒരു സാഹചര്യത്തിൽ നമ്മൾ നന്നായിട്ട് ആ ഒരു വ്യക്തിയെ പഠിച്ചതിന് ശേഷം എന്താണ് ഇനി മുന്നോട്ടെന്ന് ഉള്ള ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഈ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കാവുള്ളൂ. ഇവിടെ വന്ന എനർജി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഇരിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിലൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഈ ഒരു സിറ്റുവേഷനിലാണ്, ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾക്കറിയാം എന്നുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കുള്ള റീഡിംഗ് ആണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ വന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യുക. എല്ലാവരുടെയും ജീവിതത്തിൽ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി പോകുന്ന റിലേഷൻഷിപ്പാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിലൊരിക്കലും സങ്കടം വരാനായിട്ട് ആരും ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ സമാധാനം നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, സ്നേഹം നിറഞ്ഞ ഒരു ബന്ധം ഉണ്ടാവട്ടെ എന്ന് തീർച്ചയായിട്ടും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.